Shri Muhammed Muhsin.
Keralam സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയാത്തൊരു നാടാണ് എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുള്ള, ഏറ്റവും നന്നായി സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന ഒരു നാട്ടിലേക്കുള്ള ഒരു മാറ്റം, അതിന് അങ്ങയെയും ഈ സർക്കാരിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
Yes.
Sir, എൻ്റെ ചോദ്യം, ഈ യുവാക്കൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമ്പോൾ ഇന്ന് നാം കേരളത്തിൽ നേരിടുന്ന പ്രധാനപ്പെട്ട പല വെല്ലുവിളികളുണ്ട്. അതിന് ഇപ്പോൾ റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിലാവാം, അതല്ലെങ്കിൽ മാലിന്യ സംസ്കരണം, ഇത്തരത്തിൽ ഉള്ള മേഖലകളിൽ പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടോ?
Yes.
അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങൾ, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വ്യവസായ പാർക്കെങ്കിലും ഉറപ്പാക്കുന്നതിനുള്ള ഒരു നടപടി സ്വീകരിക്കുമോ?
Yes.
Sir, ബഹുമാനായ അംഗം പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഈ സാംസ്കാരിക ഉത്സവത്തിൽ അവർ സംഘടിപ്പിച്ച ചർച്ചയുടെ തലക്കെട്ട് കേരളത്തിൽ വ്യവസായം സാധ്യമാണെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാധാരണ നമ്മൾ സാധ്യമാണോ എന്നത് മാറി ഈ തലക്കെട്ട് മാറിയത് തന്നെ വലിയ അംഗീകാരമാണെന്ന് പറയുകയുണ്ടായി. അത് നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഈ സഭയിലെ മിക്കവാറും എല്ലാ അംഗങ്ങളും, ഇപ്പോൾ ബഹുമാനായ നമ്മുടെ മന്ത്രി ശ്രീ MB Rajesh സ്പീക്കറായിരിക്കുന്ന ഘട്ടത്തിൽ തൃത്താലയിലാണ് നമ്മൾ മണ്ഡലാടിസ്ഥാനത്തിലെ സംരംഭക സംഗമങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതേപോലെ പല അംഗങ്ങളും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രീ നമ്മുടെ നജീബ് കാന്തപുരത്തിന്റെ സ്റ്റാർട്ടപ്പുകളുടെ അവരുടെ സ്കെയിലിംഗ് അപ്പിന് വളരെ മികച്ച രീതിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇരിക്കൂർ ഞാൻ തന്നെ അവിടെ പങ്കെടുക്കുകയുണ്ട്. ഭരണ പ്രതിപക്ഷ വിജിൽ വളരെ നല്ല രീതിയിൽ അവിടെ സംഘടിപ്പിച്ചിരുന്നു. ഓരോരുത്തർ ഞാൻ എടുത്തു പറയുന്നില്ല. രാമചന്ദ്രൻ ഓരോ മണ്ഡലങ്ങൾക്കകത്തും നമ്മുടെ MLA-മാർ അവരവരുടെ മണ്ഡലങ്ങളിൽ ഈ വ്യവസായത്തിന്റെ നയത്തിനെ അടിസ്ഥാനപ്പെടുത്തി സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിന് ഭൂരിപക്ഷ MLA-മാരും അംബാസഡർമാരായി തന്നെ പ്രവർത്തിക്കുന്നു എന്നതിൽ ഞാൻ എല്ലാ MLA-മാരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അത് ഈ നാടിന് ഏറെ ഗുണകരമാണ്. നമ്മൾ ഒന്നിച്ചു നിന്നാൽ നല്ല മാറ്റമുണ്ടാക്കാൻ കഴിയും. മറ്റു കാര്യങ്ങളിലെല്ലാം നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയമായി തന്നെ പറയാം. പിന്നെ ഒന്ന്, ഇവിടെ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഓരോ പഞ്ചായത്തിലും ഒരു വ്യവസായ എസ്റ്റേറ്റ്. അതിപ്പോ ഞങ്ങളുടെ നയം തന്നെ ഞങ്ങളുടെ പുതിയ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വ്യവസായ പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ ഈ ബജറ്റിലും ഒരു നിർദ്ദേശമുണ്ട്, പഞ്ചായത്തുകൾക്ക് സ്ഥലം വാങ്ങിക്കാൻ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക സഹായം ഗവൺമെന്റ് നൽകുമെന്ന നിർദ്ദേശം ഈ ബജറ്റിനകത്തുണ്ട്. അത് വെച്ചിട്ട് പഞ്ചായത്ത് സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ വ്യവസായ പാർക്ക് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള പ്രത്യേകമായ സഹായം നൽകാൻ കഴിയും. ഇപ്പോൾ 17 സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാർച്ച് 31 ആകുമ്പോഴേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു 27 പാർക്കുകൾ കേരളത്തിൽ സ്വകാര്യ മേഖല ഒറ്റ വർഷം കൊണ്ട് 27 പാർക്ക് കേരളത്തിൽ വരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഏകദേശം 400 ഏക്കറോളം ഭൂമി വ്യവസായ ഭൂമിയായി മാറും. ആ വ്യവസായ പാർക്കിന് ഡെവലപ്പർ പെർമിറ്റ് നൽകി എപ്പോഴാണോ ഉദ്ഘാടനം ചെയ്യുന്നത് അപ്പം തന്നെ അത് ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ള ജിയോ നൽകുന്നുണ്ട്. ആ ഓരോ എസ്റ്റേറ്റിനും പ്രത്യേകമായി സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ബഹുമാനായ അംഗം ചൂണ്ടിക്കാട്ടിയതുപോലെ പഞ്ചായത്ത് വ്യവസായ പാർക്ക്, ഇതുകൂടാതെ ഞാൻ പ്രധാന ഉത്തരത്തിൽ ചൂണ്ടിക്കാണിച്ച ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്.
ഓരോ കോളേജിനോട് ചേർന്ന് ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇപ്പൊ AICTE അനുസരിച്ച് നിശ്ചിത ശതമാനം നിശ്ചിത ഏക്കർ ഭൂമി എഞ്ചിനീയറിംഗ് കോളേജിന് വേണ്ടി വരും. ബഹുമാനായ സ്പീക്കർ പല ഘട്ടത്തിലും ഈ പ്രശ്നം വ്യവസായ മന്ത്രി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് പ്രത്യേകമായ ഒരു താല്പര്യം അങ്ങും അവിടെ IHRDയുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. അതും ഞങ്ങൾ കെയ്പ്പിന്റെ കോളേജുമായി ബന്ധപ്പെട്ട് അങ്ങും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കെയ്പ്പാണ്, കെയ്പ്പിൻ്റെതാണ്.
അപ്പൊ AICTക്ക് ആവശ്യമായ അത് കഴിഞ്ഞ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, അവിടെ ആ കോളേജിലെ പ്രൊജക്റ്റുകളുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷന് പ്രയോറിറ്റി നൽകുക. രണ്ട്, ഫാക്കൽറ്റിയുടെ പ്രൊജക്റ്റുകളുടെ ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷന് പ്രയോറിറ്റി നൽകുക. മൂന്ന്, അലുമിനിക്ക് പ്രയോറിറ്റി നൽകുക. നാല്, മറ്റ് സംരംഭങ്ങൾ അവിടെ ആരംഭിക്കാം. ബയോടെക് സംരംഭമാണ് അവിടെ ആരംഭിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഒരു കോളേജിലെ കുട്ടി ബയോടെക്നോളജി പഠിക്കുന്ന കുട്ടി ഇവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഇവിടെ അവർലി വേജസ് നൽകാം. ഒപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ അവരും വളരെ മുൻകൈ എടുത്തിട്ടാണ് ഞങ്ങൾ ഒന്നിച്ചാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ 20 മണിക്കൂർ ഒരു കുട്ടി ജോലി ചെയ്യുന്നു. ആ മണിക്കൂറിന് അനുസൃതമായി അവർക്ക് ക്രെഡിറ്റ് നൽകാം, അല്ലെങ്കിൽ ബോണസ് മാർക്ക് നൽകാം. ഇങ്ങനെ വന്നാൽ നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ പഠിക്കുകയും ഇവിടെ പഠനത്തോടൊപ്പം തന്നെ ജോലി ചെയ്യുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം നാട്ടിൽ സംജാതമായി വരുന്നുണ്ട്. അത് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് സൂചിപ്പിക്കുന്നത്.